Sally's Plate പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തെ ഈ ചോറ് പാത്രത്തിൻ്റെ മീതെ അമ്മ വലിയ കാര്യമായിട്ട് മുട്ട പൊരിച്ചാണെന്ന് പറഞ്ഞിട്ട് നമ്മളെ പറ്റിച്ചേച്ചിരുന്നാണ് ഈ ചക്കക്കുരു പൊടിച്ചൊലത്തിയത്. അന്ന് അതിനെ നമുക്ക് വെറും പുച്ഛായിരുന്നെന്നുണ്ടെങ്കിലും ഇന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട് മുട്ട പൊരിച്ചതിനേക്കാളൊക്കെ ഫാർ ഫാർ ബെറ്ററാണ് ചക്കക്കുരു പൊടിച്ചൊലത്തിയതെന്ന്. അപ്പോൾ നമ്മൾ പറ്റിച്ചിരുന്ന ചക്കക്കുരു എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുക്കർ എടുത്തേക്കാണ്. ഈ ചക്കക്കുരു എല്ലാം നമുക്കൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുക്കുമ്പോൾ ചിലതിൻ്റെ ഈ കുരുത്തൊലി അങ്ങ് പോവും, ചിലതിന് കുരുത്തൊലി ഉണ്ടാവില്ല. അപ്പോൾ ഇതിപ്പോൾ കുരുത്തൊലി ഉള്ളതായാലും ഇല്ലാത്തതായാലും ഒരു പ്രോബ്ലം ഇല്ല. ഇതിന് നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് നമുക്ക് ഈ കുക്കറിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ ചക്കക്കുരു വെന്ത് കിട്ടാൻ പാകത്തിന് ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാനൊരു അര കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തേക്കണത്. വെള്ളത്തിൻ്റെ ലെവലിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇച്ചിരി വേരിയേഷൻ വരാം, സ്വല്പം കൂടിയാലും ഇച്ചിരി കുറഞ്ഞാലും കത്ത് പിടിച്ച് പോകരുത് കേട്ടോ. ഇനി നമുക്ക് കുക്കറിൻ്റെ ലിഡ് വെച്ചിട്ട് ഇതിനെ അടയ്ക്കാം. ഒരു 4 വിസിലാണ് ഞാനിപ്പോൾ കേൾപ്പിച്ചേക്കണത്. 4 വിസിൽ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചക്കക്കുരു നല്ലപോലെ വെന്തിരിക്കും. കുക്കറിൻ്റെ പ്രഷറെല്ലാം പോകുമ്പോൾ നമുക്കിതിനൊന്ന് ഓപ്പൺ ചെയ്യാം. തണുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതിങ്ങനെ, അതായത് കുരുത്തൊലി പോയി കിടക്കണില്ലേ, ആ ചക്കക്കുരുവാണ് ഞാനിപ്പോൾ പൊട്ടിച്ച് കാണിക്കുന്നത്. ഇനി ഇതിനെ നല്ലപോലെ ചൂടാറാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിനെ കുരുത്തൊലി ഉള്ളതിൻ്റെ കുരുത്തൊലിയെല്ലാം നമുക്കൊന്ന് മാറ്റിക്കളയാം. അത് കത്തിയും കൊണ്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, നമുക്ക് കൈ വെച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. കത്തി കൊണ്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചക്കക്കുരുവിൻ്റെ നടുകെ ഒന്നങ്ങ് പിളർത്തുക. പിളർത്തി കഴിഞ്ഞ് കഴിയുമ്പോൾ പെട്ടെന്ന് ആ കുരുത്തൊലി ഇങ്ങ് വിട്ടു പോരും. ഇപ്പം ചക്കക്കുരുവിൻ്റെ ആ കരിന്തൊലി എല്ലാം കളഞ്ഞ് ഇപ്പം ആ ഒരു ബ്രൗൺ കളറ്, ആ ഒരു കണ്ടോ, ആ കളറ് മാത്രമേ ബാക്കിയുള്ളൂ. അത് കളയരുത്, അത് നല്ലതാണ് കേട്ടോ. ഇനി നമുക്കിതിനെ ഒരു ഇടിയനോ അല്ലെങ്കിൽ കടവോലോ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെങ്കിൽ എടുത്ത് വെച്ചിട്ട് ഇതിനെ മിക്സിയിലൊന്നും ഇട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ ശരിയാക്കി കിട്ടില്ല കേട്ടോ. നമ്മളൊരു ഇടിയനിട്ട് 2 കുത്ത് കൊടുക്കുമ്പോഴേക്കും ഇത് നല്ലപോലെ പൊടിഞ്ഞ് കിട്ടും. പിന്നെ പല ചക്കക്കുരുവിനും പല വേവാണ് കേട്ടോ. ചിലത് 2 വിസിലടിക്കുമ്പോഴേക്കും നല്ലപോലെ വെന്ത് കിട്ടും. ചിലതിനൊരു 4-5 വിസിൽ വരെയൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. എന്തായാലും ദേ ചക്കക്കുരു എല്ലാം ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി പണ്ട് അമ്മമാർ നമ്മളെ പറ്റിച്ചെടുത്ത ആ ചക്കക്കുരു എങ്ങനെ ശരിയാക്കി എടുക്കണമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒന്നുമില്ല, കുറച്ച് ചുമന്നുള്ളി, കുറച്ച് വെളുത്തുള്ളി, കുരുമുളക് മസ്റ്റാണ് കേട്ടോ. ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലോ അല്ലെന്നുണ്ടെങ്കിൽ ഇടിയൻ കല്ലിലിട്ടിട്ടോ നിങ്ങൾ നല്ലപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇത് പാകം ചെയ്തെടുക്കാനായിട്ടുള്ള ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുക. നല്ല കോക്കനട്ട് ഓയിൽ, നമ്മുടെ സാധാ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ നേരത്തെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചേക്കണ ഉള്ളി, വെളുത്തുള്ളി, ചുമന്നുള്ളി, കുരുമുളകിൻ്റേതായിട്ടുള്ള ആ മിക്സ് അങ്ങ് ഇട്ട് കൊടുക്കുക. നമ്മുടെ ഉള്ളി ഒരു ചെറിയ ബ്രൗൺ കളറിലേക്ക് മാറുമ്പോൾ നമുക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ നന്നായി അതിൻ്റെ അകത്ത് കിടന്ന് മൂത്ത് വന്നു കഴിയുമ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും കൂടി കൂടിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ കഥാനായകനെ അതിൻ്റെ അകത്തേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം.
പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു 2-3 ടീസ്പൂൺ വെള്ളവും കൂടി കൂടിയിട്ട് ഒഴിച്ച് കൊടുക്കാം. ആ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടി ഉള്ളിയും ഈ ചക്കക്കുരുവിന് മേലേക്ക് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടിയിട്ടിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. 2-3 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ ആ ലിഡൊന്ന് മാറ്റിയതിന് ശേഷം ഇതിനെ നല്ലപോലെ ഒന്ന് പരത്തിയിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് കുക്ക് ചെയ്യുക. അപ്പോൾ ഇതിൽ ഉള്ള വെള്ളത്തിൻ്റെ അംശം ഒന്ന് മാറിയിട്ട് ചക്കക്കുരുവിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പോൾ നമ്മുടെ മുട്ട പൊരിച്ച പോലെയുള്ള ചക്കക്കുരു റെഡിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇപ്പോൾ ചക്കയുടെയും മാങ്ങയുടെ ഒക്കെ സമയമാണ്. കൂടാതെ കൊണ്ട് ഇപ്പം നമ്മൾക്ക് വെജിറ്റബിൾ നോമ്പിൻ്റെ സമയമാണ്. അപ്പോൾ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും എല്ലാവർക്കും bye from Sally's plate.